നമസ്കാരം, ഞാൻ Adv. A D Benny. ജീവിതത്തിൽ അഭിനയിക്കുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് പറഞ്ഞത് മലയാള ചലച്ചിത്ര രംഗത്തെ അഭിനയസാമ്രാട്ട് തിലകനാണ്. ജീവിതത്തിൽ അഭിനയിക്കാൻ തനിക്ക് കഴിയില്ല എന്നത് തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു തിലകൻ എന്ന് പറയുന്ന ആ മഹാനടൻ. ശബ്ദ ഗാംഭീര്യം കൊണ്ടും വികാരതരളിതമായ ഭാവാഭിനയം കൊണ്ടും മലയാളിയെ വിസ്മയിപ്പിച്ച ഒരു താരമായിരുന്നു തിലകൻ എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. മലയാളിയുടെ മനസ്സ് കീഴടക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. രാജ്യം കണ്ട ഏറ്റവും മികച്ച ചലച്ചിത്ര പ്രതിഭകളിൽ ഒരാളായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായ ഡയലോഗ് ഡെലിവറി, അതുപോലെ തന്നെ ആ നിലപാടുറ നിലപാടിലുറച്ചുകൊണ്ടുള്ള അഭിനയ രീതികൾ, തൻ്റേതായ രീതിയിൽ വികസിപ്പിച്ചെടുത്ത പ്രത്യേക ശൈലികൾ, ഇതെല്ലാം തന്നെ അദ്ദേഹത്തെ മറ്റുള്ളവർക്ക് മുന്നിൽ, കാണികൾക്ക് മുമ്പിൽ അത്ഭുതം സൃഷ്ടിച്ചിരുന്ന ഒരു കഥാപാത്ര സാന്നിധ്യത്തെ കൃത്യമായ അളവിൽ ഉപയോഗിച്ചുകൊണ്ട് മലയാള ചലച്ചിത്ര രംഗത്ത് പരിലസിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ പറഞ്ഞ് വെക്കേണ്ടതുണ്ട്. സുരേന്ദ്രനാഥ തിലകൻ എന്നായിരുന്നു അദ്ദേഹത്തിന് മുഴുവൻ പേര്. ആറാം വയസ്സിൽ തന്നെ അദ്ദേഹം അഭിനയത്തിൻ്റെ ബാലപാഠങ്ങളിൽ അഭ്യസിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഡിസംബർ എട്ടിന് പ്ലാങ്കമണിൽ അയിരൂർ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അത് പത്തനംതിട്ട ജില്ലയിലായിരുന്നു ഈ സ്ഥലം. പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഠന കാലഘട്ടമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ടി എസ് കേശവൻ, മാതാവ് ദേവയാനിയമ്മ. ആശാൻ പള്ളിക്കൂടത്തിൽ, മണിക്കലിലെ ആശാൻ പള്ളിക്കൂടത്തിൽ അദ്ദേഹം പഠനം നടത്തി. പിന്നീട് സെൻറ്റ് ലൂയിസ് കാത്തലിക് സ്കൂൾ നാലാം വയലിൽ അദ്ദേഹം പഠനം നടത്തുന്നു. കൊല്ലം എസ് എൻ കോളേജിൽ അദ്ദേഹം പഠനം നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കാലഘട്ടത്തിൽ അഭിനയ ജീവിതത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, തനിക്ക് അഭിനയിക്കണം എന്നുള്ള അതിയായ മോഹത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം പിന്നെ കോളേജ് വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് പിന്നീട് അദ്ദേഹം മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ അദ്ദേഹം മികച്ച അഭിനേതാവ് എന്ന രീതിയിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അദ്ദേഹം അത് ആ കാലഘട്ടങ്ങളിൽ നാടകത്തിൽ അദ്ദേഹം വളരെ സജീവമായിട്ട് അഭിനയിച്ചിരുന്നു. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം, കോളേജ് വിട്ടതിന് ശേഷം അദ്ദേഹം മുണ്ടക്കയം നാടക സമിതി എന്ന പേരിൽ ഒരു നാടക ട്രൂപ്പ് രൂപീകരിക്കുകയും നാടകത്തിൻ്റെ തനത് രീതികൾ അഭ്യസിക്കുകയും ചെയ്തു ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ അദ്ദേഹം കെ പി എ സിയുടെ ഭാഗമായിരുന്നു. കൊല്ലം കാളിദാസ കേന്ദ്രം, ചങ്ങനാശ്ശേരി ഗീത എന്നീ നാടക സംഘങ്ങളിൽ അദ്ദേഹം സജീവ സാന്നിധ്യമായി നിലകൊള്ളുകയുണ്ടായി. ഇത്തരത്തിലുള്ള നാടക സംഘങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ മലയാളിയുടെ ഇത്തരത്തിലുള്ള മലയാളിയുടെ മൂല്യങ്ങളെയെല്ലാം കൃത്യമായ അളവിൽ പരിപോഷിപ്പിച്ചിരുന്നത്. ചലച്ചിത്ര ലോകം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഒരു പരിധിവരെ അതിനേക്കാളേറെ സാധാരണക്കാരെ വേണ്ട രീതിയിൽ നയിച്ചിരുന്ന, അല്ലെങ്കിൽ അവർക്ക് ആവേശം പകർന്നിരുന്ന, വിപ്ലവ ചിന്തകൾ പകർന്നിരുന്ന, അവർക്ക് മൂല്യങ്ങൾ പകർന്നു നൽകിയിരുന്ന ഒരു സംവിധാനമായിരുന്നു നാടകം ആ കാലഘട്ടത്തിൽ എന്ന് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഇന്ന് നാടകത്തിൻ്റെ പ്രസക്തി കുറഞ്ഞു എന്നത് കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു കാലത്ത് ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട്, ഉത്സവങ്ങളുടെ ഭാഗമായിക്കൊണ്ടൊക്കെ ഒട്ടേറെ നാടകവേദികളും ഒക്കെ ലഭ്യമായിരുന്നു. ഇന്നത് അന്യമായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ഈ പറയുന്ന നാടക ആ കാലഘട്ടങ്ങളിലെ നാടക വിഭാഗങ്ങളിലൊക്കെ തന്നെ സജീവ സാന്നിധ്യമായി അദ്ദേഹം നിലകൊണ്ടു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പി ജെ ആന്റണി രൂപം കൊടുത്ത നാടക സമിതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. പി ജെ ആന്റണിയുടെ മരണശേഷം അദ്ദേഹം ആ നാടക ട്രൂപ്പ് ഏറ്റെടുത്ത് പ്രവർത്തിച്ചതും ചരിത്രത്തിന്റെ ഭാഗമായൊരു സംഗതിയാണ്. ഇതിനിടെ റേഡിയോ നാടകങ്ങളിലും അദ്ദേഹം പരിലസിക്കുകയുണ്ടായി. അദ്ദേഹം അതിന് ശബ്ദ വിന്യാസം കൊണ്ട് നാടക റേഡിയോ നാടകങ്ങളെ സമ്പുഷ്ടമാക്കിയ ഒരു കാലഘട്ടവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചിന്തിച്ചുറപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. പി ജെ ആന്റണിയുടെ ഏക സംവിധാന സംരംഭമായിട്ടുള്ള പെരിയാർ എന്ന ചിത്രത്തിലാണ് ആദ്യമായി അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. ഈ ചലച്ചി നാടകരംഗത്ത് നിൽക്കുന്ന പലരുടെയും ലക്ഷ്യം ചലച്ചിത്രങ്ങളിൽ അഭിനയിക്കുക എന്നാണ്. പക്ഷെ ഒരുപക്ഷെ തിലകനെ സംബന്ധിച്ച് അപ്രകാരം ഒരു ചിന്തയുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാനുണ്ട്. ചില അവസരങ്ങളിലൂടെ അദ്ദേഹം ചലച്ചിത്രരംഗത്തേക്ക് കടന്നു എന്നാണ് വന്നു എന്നാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ നാടക വേദികളാണ് അദ്ദേഹം അലങ്കരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. നാടകവേദികളിൽ നിറഞ്ഞാടുന്ന ഒരു കഥാപാത്രമായി അദ്ദേഹം മാറുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. അദ്ദേഹം നാൽപ്പത്തിമൂന്ന് നാടകങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പതിനായിരത്തിലധികം വേദികളിൽ അദ്ദേഹം നാടകങ്ങൾ അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ നാടകത്തിന് വേണ്ടി അദ്ദേഹം ഒഴിഞ്ഞുവെച്ച, അദ്ദേഹം ജീവിത യഥാർത്ഥ നാടകത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചായിരുന്നു. പിന്നീട് ഒരു നിയോഗം പോലെ അത് ചലച്ചിത്ര രംഗത്തേക്ക് അദ്ദേഹം മാറുകയായിരുന്നു എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ പി ജെ ആന്റണി സംവിധാനം ചെയ്ത അദ്ദേഹത്തെ ഏക സംവിധാന സംരംഭമായിരുന്നു പെരിയാർ എന്ന് പറയുന്ന ചിത്രം. ആ ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. പക്ഷേ അത് ആദ്യം പുറത്തിറങ്ങിയ ചിത്രം അദ്ദേഹത്തിൻ്റെ ഗന്ധർവ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ സിനിമ പുറത്തു വരികയുണ്ടായത്. ഒരു മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള റോളിലാണ് അദ്ദേഹം ആ ചലച്ചിത്രത്തിൽ അഭിനയിക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് അദ്ദേഹം വേണമെങ്കിൽ ചലച്ചിത്രരംഗത്ത് സജീവമായതെന്ന് പറയാം. അത് സമ്പൂർണ്ണമായ ഒരു സജീവമായ സജീവമായത് എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അദ്ദേഹം അഭിനയിക്കുന്നത് ഉൾക്കടൽ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലാണ്. ഉൾക്കടൽ എന്ന് പറയുന്ന ചലച്ചിത്രം കെ ജോർജാണ് സംവിധാനം ചെയ്യുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കെ ജോർജാണ് സംവിധാനം ചെയ്തിട്ടുള്ള യവനികയിൽ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. മികച്ച നടനുള്ള രണ്ടാമത്തെ പുരസ്കാരം അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിന് അവാർഡുകളുടെ പെരുമഴയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസായിട്ടുള്ള കോലങ്ങളിലെ കള്ളുവർക്കി എന്ന കഥാപാത്രം അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ വഴിത്തിരിവായി മാറുകയുണ്ടായി. ഈ പറയുന്ന കള്ളുവർക്കി എന്ന് പറയുന്ന കഥാപാത്രം അതുവരെ അദ്ദേഹം അലങ്കരിച്ചിരുന്ന കഥാപാത്രങ്ങളിൽ തികച്ചും വിഭിന്നമായതും കൃത്യമായ രീതിയിലുള്ള കാമ്പുള്ള അകക്കണ്ണുള്ള രീതിയിലുള്ള കഥാപാത്രമായിട്ടാണ് അദ്ദേഹം ആ വേഷം അവിടെ അവതരിപ്പിക്കുകയുണ്ടായത്. അത് കള്ളുവർക്കി എന്ന് പറയുന്ന ചലച്ചിത്രം പിന്നീട് വലിയ രീതിയിൽ അദ്ദേഹത്തിന് ഖ്യാതി നേടിക്കൊടുത്തു. പിന്നീട് ഒട്ടേറെ സ്വഭാവവേഷങ്ങൾക്ക് കാരണഭൂതനായി മാറുവാൻ കാരണഭൂത കാരണ കാരണ കാരണമായി മാറിയത് ഈ ചലച്ചിത്രമാണ് എന്ന കാര്യത്തിൽ സംശയമില്ലാത്ത ഒരു സംഗതിയാണ്. യവനികയെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. മികച്ച നടനുള്ള രണ്ടാമത്തെ പുരസ്കാരം നേടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പെരുന്തച്ഛൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ സന്താന ഗോപാലൻ ഗമനം, ഈ ചിത്രങ്ങളിലെ അഭിനയത്തിന് അദ്ദേഹം ഈ രണ്ട് വർഷങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പെരുന്തച്ഛൻ എന്ന ചിത്രത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുറത്തിറങ്ങിയ സന്താന ഗോപാലത്തിനും ഗമനത്തിനും കൂടിയാണ് അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരം, ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഹൃദുഭേദം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് മികച്ച രണ്ടാമത്തെ തരത്തിലുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ സംസ്ഥാന തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലടക്കം അദ്ദേഹം മികച്ച രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയ രംഗത്തുണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നടന ചാതുര്യം അംഗീകരിച്ചുകൊണ്ടുള്ള ഒട്ടേറെ ചലച്ചിത്രങ്ങൾ പിന്നീട് പുറത്തു വരികയുണ്ടായി. മറ്റൊരു അദ്ദേഹത്തിന് മികച്ച ഒരു പുരസ്കാരം കിട്ടിയത് രണ്ടായിരത്തി ഏഴിൽ ഏകാന്തം എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അഭിനയിച്ച ആ കഥാപാത്രത്തിന് ജൂറിയുടെ പ്രത്യേക പുരസ്കാരം, ദേശീയ ചലച്ചിത്ര ജൂറിയുടെ പ്രത്യേക പുരസ്കാരം ലഭിച്ചു എന്ന് പറയുകയുണ്ടായി ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കുകയുണ്ടായി. മികച്ച നടനുള്ള ദേശീയ അവാർഡ് വേണമെങ്കിൽ നമുക്ക് പറയാം രണ്ട് തവണ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നഷ്ടമായി എന്ന് വേണമെങ്കിൽ പറയാം. ആ സിനിമകൾ, ആ ശ്രദ്ധേയമായ സിനിമകൾ ഒന്ന് ഒന്ന് ഇരകൾ എന്ന് പറയുന്ന ചലച്ചിത്രമായിരുന്നു, മറ്റൊന്ന് പെരുന്തച്ചൻ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇരകൾ എന്ന ചിത്രത്തിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പെരുന്തച്ചൻ എന്ന ചിത്രത്തിനും വളരെ കൃത്യമായി അദ്ദേഹത്തെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ പുരസ്കാരം ലഭിക്കാൻ വളരെ സാധ്യത നിലനിൽക്കെ തന്നെ ആ പുരസ്കാരം നഷ്ടപ്പെട്ടത് വലിയ ദുഃഖകരമായൊരു സംഭവമായി മാറി. യഥാർത്ഥത്തിൽ അഭിനയമാണ് പരിഗണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് ഘട്ടത്തിലും അദ്ദേഹത്തിന് തന്നെ പുരസ്കാരം ലഭിക്കേണ്ടതായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. ആ തലത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അഭിനയ മികവാണ് അദ്ദേഹം കാട്ടുകയുണ്ടായത്. ചലച്ചിത്രരംഗത്ത് ആ രീതിയിലൊക്കെ തന്നെ തിളങ്ങുവാൻ അദ്ദേഹത്തിന് കഴിയുണ്ടായി. പക്ഷേ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഒരു മലയാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഒരു തിലകൻ എന്ന് പറയുന്ന കഥാപാത്രം, തിലകൻ എന്ന് പറയുന്ന നടൻ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുന്ന ഒരു ഘട്ടത്തിൽ അതിലെ അഭിനയത്തെ നൈസർഗികത അല്ല, ആ അതൊക്കെ തന്നെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതി തന്നെയാണ്. അഭിനയം എന്ന് പറയുമ്പോൾ കേവലം എന്താണ് അഭിനയമെന്ന് മലയാളിയെ പഠിപ്പിച്ചത്? പലപ്പോഴും മലയാ അതിഭാവുകത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ മലയാള സിനിമ കടന്നു പോകുന്നൊരു കാലഘട്ടത്തിലാണ് ഇവരൊക്കെ ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അതിഭാവുകത്വമില്ലാതെയുള്ള അഭിനയങ്ങൾ, തനതായ രീതിയിലുള്ള അഭിനയങ്ങളൊക്കെ തന്നെ സാധാരണക്കാരനെ പഠിപ്പിച്ച നടന്മാരായിരുന്നു ഇവർ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും നാടകത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന കൂടുതൽ പ്രകട ഭാവ ഭാവപ്രകടനങ്ങൾ ഒരുപക്ഷെ നാടകങ്ങളിൽ കൂടുതൽ പ്രകടമായിരിക്കും. പക്ഷെ അതൊക്കെ ആയിട്ട് പോലും ഒരു നാടക നടൻ എന്ന നിലയിൽ വന്നിട്ട് പോലും തനതായ കൈയടക്കത്തോടുകൂടി ചലച്ചിത്ര ഈ ചലച്ചിത്ര താരങ്ങളെ ഒരു ചലച്ചിത്രത്തിന് വേണ്ട രീതിയിൽ അതിനെ അഭിനയിച്ച് ഫലിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അത് അത് യഥാർത്ഥത്തിൽ ഒരു സ്വതസിദ്ധമായ കഴിവായിരുന്നു എന്നത് കൂടി നമ്മൾ അതിനോടൊപ്പം കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ മികവ് അദ്ദേഹം പുലർത്തുന്നു. അദ്ദേഹത്തിൻ്റെ ചില ചലച്ചിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മതി. നമ്മൾ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള ചലച്ചിത്രങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പരാമർശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് ചലച്ചിത്രങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒട്ടേറെ കാമ്പുള്ള കഥ, യവനിക, അതുപോലെ തന്നെ ഗമനം, കാട്ടുകുതിര, ജാതകം, ഋതുഭേദം, പെരുന്തച്ചൻ, തനിയാവർത്തനം, സന്താനഗോപാലം, മൂന്നാം പക്കം, സ്ഫടികം, കിലുക്കം, ഈ ചലച്ചിത്രങ്ങൾ എടുത്തു പോകും. ഈ ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം അഭിനയിക്കുന്ന രീതികളും അഭിനയിക്കുന്ന വ്യത്യസ്ത തലങ്ങളിലുള്ള വേഷങ്ങളാണ്. ഒരു ടൈപ്പ് ചെയ്ത കഥാപാത്രങ്ങൾ അദ്ദേഹം അഭിനയിക്കേണ്ടതില്ല. ഒരു കഥാപാത്രത്തെക്കുറിച്ചും ഭിന്നമായ രീതിയിലുള്ളൊരു വേഷമാണ് അദ്ദേഹം പിന്നീട് അഭിനയിക്കാറുള്ളത്. ഇത് തമ്മിൽ പരസ്പരമായി യാതൊരു രീതിയിലുള്ള ബന്ധവും കാണാത്ത രീതിയിലേക്കുള്ള വ്യത്യസ്തതകൾ പുലർത്തുന്ന രീതിയിലുള്ള സവിശേഷമായ അഭിനയശൈലി ഓരോ കഥാപാത്രത്തിനും വേണ്ടി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നത് കൂടി നമ്മൾ അതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. പെരുന്തച്ചൻ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ തച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം, തച്ചൻ കഥാപാത്രം, ആ തച്ചൻ കഥാപാത്രത്തെ യഥാർത്ഥത്തിൽ നമ്മൾ പരിഗണിക്കുമ്പോൾ യഥാർത്ഥ മലയാള ചലച്ചിത്ര ലോകത്തെ പെരുന്തച്ചൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ഉറപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയമാണ് അദ്ദേഹം അതിൽ കാണിച്ചിരിക്കുന്നത്. യഥാർത്ഥ മലയാള ചലച്ചിത്രത്തിൽ ചലച്ചിത്രരംഗത്തെ പെരുന്തച്ചൻ എന്നാണ് അദ്ദേഹത്തെ ആ ഒരു ചലച്ചിത്രം കഴിഞ്ഞതിന് ശേഷം അവതരിപ്പിക്കുന്നത്. അത്രയേറെ അഭിനയ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു കഥാപാത്ര നിർമ്മിതിയാണ് അതിൽ നടത്തപ്പെടുകയുണ്ടായത്. അത് അതിമനോഹരമായ രീതിയിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ മൂന്നാം പക്കത്തിലെ തമ്പി മുത്തശ്ശൻ, കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ നടേശൻ മുതലാളി, കിരീടത്തിലെ അച്യുതൻ നായർ, അങ്ങനെ സ്ഫടികത്തിലെ ചാക്കോ മാസ്റ്റർ, കാട്ടുകുതിരയിലെ കൊച്ചുവാവ തുടങ്ങിയുള്ള കഥാപാത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ കഥാപാത്രങ്ങളൊക്കെ തന്നെ കൃത്യതയാർന്ന, മികവാർന്ന രീതിയിലുള്ള, വ്യത്യസ്തതയാർന്ന, നൈസർഗികമായ രീതിയിലുള്ള അഭിനയ രീതികൾ അദ്ദേഹത്തിന് അവലംബിക്കാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. രണ്ടായിരത്തി പത്തിൽ താരസംഘടനയായ അമ്മയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ അപ്രകാരം എന്തുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ കൃത്യമായ കാര്യങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജീവിതത്തിൽ അഭിനയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്ന കാര്യം ജീവിതത്തിൽ തെളിയിച്ചപ്പോഴാണ് അദ്ദേഹം പുറത്താക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. കാര്യങ്ങൾ വളച്ചുകെട്ടില്ലാതെ കൃത്യമായി പറയുവാൻ, ആരുടെ മുമ്പിൽ നിന്നും ഓച്ചാനിച്ച് നിൽക്കാതെ പറയുവാനുള്ള ശേഷി, ആ ശേഷിയാണ് അമ്മയെ പ്രതിരോധത്തിലാക്കിയതും അമ്മയ്ക്ക് അവസാനം തിലകനെ പുറത്താക്കേണ്ടി വന്ന സാഹചര്യമെന്നാണ് ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത്. അപ്പൊ ചലച്ചിത്ര രംഗത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി കഴിഞ്ഞാൽ പോലും ഇവിടെയുള്ള പ്രത്യേകിച്ചും ബുദ്ധിജീവികൾ ബുദ്ധിജീവികളുടെ പക്ഷം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു, അല്ലെങ്കിൽ കലാകാരന്മാരുടെ പക്ഷം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. താരസംഘടനയെ താരസംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങളുടെ സാധ്യതകൾ മലയാളിയെ സംബന്ധിച്ച് നഷ്ടപ്പെടുത്തിയെങ്കിൽ പോലും ആ സമയത്ത് ടെലിവിഷൻ സ്ക്രീനിലും അതുപോലെ തന്നെ നാടകങ്ങളിലും അഭിനയിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തി എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അഭിനയത്തോടുള്ള തീരാത്ത ത്വര, അത് താൻ അഭിനയിക്കാൻ തനിക്ക് ചലച്ചിത്ര ലോകത്ത് അവസരമില്ലെങ്കിൽ അത് ടെലിവിഷൻ രംഗത്ത് അഭിനയ അഭിനയിക്കുമെന്നും ഇനി ടെലിവിഷൻ രംഗത്തും തനിക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ താൻ നാടകത്തിലേക്ക് തിരിച്ചു പോകുമെന്നും നാടകം തൻ്റെ ജീവൻ്റെ ജീവനാണെന്നും ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് അദ്ദേഹം നാടകരംഗത്തേക്ക് തിരിച്ചു പോയി എന്ന് പറയുമ്പോൾ ആ കഥ അദ്ദേഹത്തെ സംബന്ധിച്ച് ആ ഒരു അഭിനയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധിയും പ്രതിബദ്ധതയും ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്ന സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം മികച്ച രീതിയിലുള്ള അഭിനയമാണ് ആ കാലഘട്ടത്തിലും കാഴ്ചവെക്കുകയുണ്ടായത്. മലയാളി നിരാ മലയാളികൾക്ക് നിരാശനാകേണ്ട ഒരവസ്ഥ വരികയുണ്ടായില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഇന്ത്യൻ റുപ്പിയിൽ അദ്ദേഹം മികച്ച വേഷം അദ്ദേഹം ചെയ്യുകയുണ്ടായി. തിരിച്ചുവരവിൻ്റെ കാലഘട്ടമായിരുന്നു അത്. പുറത്താക്കലിൻ്റെ ഭീഷണിയിൽ നിന്ന് പിന്നീട് അവിടെ നിന്ന് അദ്ദേഹത്തിന് വീണ്ടും അവസരങ്ങൾ ലഭിക്കുകയും പിന്നീട് ഈ പറയുന്ന രഞ്ജിത്ത് സംവിധാനം രണ്ടായിരത്തി പതിനഞ്ച് രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ഇന്ത്യൻ റുപ്പിയിൽ മികച്ച വേഷം അദ്ദേഹം അവതരിപ്പിക്കാൻ അദ്ദേഹം ആയി എന്നതും ശ്രദ്ധേയമായ സംഗതി. രണ്ടായിരത്തി പതിനെട്ടിൽ അതുപോലെ തന്നെ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഉസ്താദ് ഹോട്ടലിൽ മികച്ച വേഷം. ഈ രണ്ട് വേഷങ്ങളും ഈ അവസാന കാലഘട്ടത്തിൽ രണ്ട് വേഷങ്ങളും ഇപ്പോഴും മലയാളിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ അവരെ തിലകനുമായി അടുപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ആ കാലഘട്ടത്തിൽ ഒഴിവാക്കി നിർത്തിയത് യഥാർത്ഥ മലയാള സിനിമയ്ക്ക് വലിയ നഷ്ടം വരുന്നതിനിടയാക്കുകയുണ്ടായി. സുകുമാർ അഴീക്കോടടക്കമുള്ള ആ കാലഘട്ടത്തിലെ ബുദ്ധിജീവികൾ, പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിലെ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, സാംസ്കാരിക നായകരൊക്കെ തന്നെ തിലകൻ്റെ പക്ഷം പിടിച്ചുകൊണ്ട് അമ്മയ്ക്കെതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ചകളും നമ്മൾ ആ കാലഘട്ടത്തിൽ കാണുകയുണ്ടായി. അതിൽ സുകുമാർ അഴീക്കോട് അടക്കമുള്ള ആളുകൾ ആരും ഒട്ടും മടി കാട്ടാതെ തന്നെയാണ് അതിശക്തമായ രീതിയിൽ ഇവർക്കെതിരെ ആഞ്ഞടിക്കുകയുണ്ടായത് എന്നത് കൂടി പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു ചാരുത വ്യക്തമാകുന്നത്. അവസാന നിമിഷം വരെ അദ്ദേഹം അഭിനയ രംഗത്തായിരുന്നു. അവസാനത്തെ ചലച്ചിത്രം എന്ന് പറയുന്നത് സീൻ ഒന്ന് നമ്മുടെ വീട് എന്ന് പറയുന്ന ചലച്ചിത്രമായിരുന്നു. ആ ചലച്ചിത്രം അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം അസുഖം ബാധിതനാവുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്യേണ്ടി വരികയുണ്ടായത്. ആ ചലച്ചിത്രം ന്യൂമോണിയ ബാധിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് പ്രായത്തിൻ്റെ ആധിക്യമടക്കം എഴുപത്താറ് എഴുപത്തിയേഴ് വയസ്സ് കാലഘട്ടത്തിലാണ് അദ്ദേഹം മരണമടയുകയുണ്ടായത്. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. അദ്ദേഹം ചലച്ചിത്രരംഗത്തേക്ക് വീണ്ടും തിരിച്ചു വന്ന് വീണ്ടും അഭിനയത്തിൻ്റെ ഒരു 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 പുതിയ തലത്തിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു അത് സംഭവിക്കുകയുണ്ടായത്. ഒട്ടേറെ അസുഖങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ന്യൂമോണിയ പിടിപെടുകയും അതിൻ്റെ ഭാഗമായി പിന്നീട് അദ്ദേഹം ശാരീരികമായി അവശനായിരുന്നു. ആ ന്യൂമോണിയയെ അദ്ദേഹത്തിന് അതിജീവിക്കാൻ കഴിയുകയുണ്ടായില്ല. അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുകയുണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞാടിയ ഒരു വ്യക്തിയായിരുന്നു. ഏഴ് തവണയാണ് അദ്ദേഹത്തിന് മികച്ച രണ്ടാമത്തെ ആളുള്ള പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. രണ്ട് തവണ നമ്മൾ സംസ്ഥാന പുരസ്കാരം ലഭിച്ച കഥ പറയുകയുണ്ടായി.
ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുക. അതിനുശേഷം രണ്ട് ഏഴ് തവണയാണ് അദ്ദേഹത്തിന് സംസ്ഥാനത്തെ രണ്ടാമത്തെ നടൻ എന്ന നിലയിലുള്ള പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അഭിനയത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും പ്രവേശിക്കുവാനും എല്ലാ കാലഘട്ടത്തിലും ഒരേപോലെ തന്നെ മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുവാനും കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി. മുന്നൂറിലധികം ചലച്ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചത് എന്നാണ് കണക്ക്, നമ്മളുടെ ഒരു ഏകദേശ കണക്കായിട്ട് നമ്മൾ പറയുന്നത്. ഈ മുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ടപ്പോഴൊക്കെ തന്നെ ആ വേഷങ്ങളൊക്കെ തന്നെ തികച്ചും വ്യത്യസ്തമായ രീതിയിലേക്ക് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് മൂന്ന് പതിറ്റാണ്ട് നീണ്ട ചലച്ചിത്ര അഭിനയ വഴിയിലൂടെയാണ് അദ്ദേഹം കടന്നു പോവുകയുണ്ടായത്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾക്ക്, അത് വിശ്വസിനിമയ്ക്ക് പോലും മാതൃകയാവുന്ന രീതിയിലേക്കുള്ള കഥാപാത്രങ്ങളിലേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ മികച്ച ഒരു ഇതായിട്ട് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ശരിക്കും പറഞ്ഞാൽ ഓരോ കഥാപാത്രത്തിനും ഓരോ കഥാപാത്രത്തിൻ്റെയും അതിനനുസൃതമായ രീതിയിലുള്ള ഒരു നടന വൈഭവം സന്നിവേശിപ്പിച്ചുകൊണ്ട്, ആ കഥാപാത്രത്തിന് വേണ്ട രീതിയിലുള്ള നടന വൈഭവം സന്നി സന്നിവേശിപ്പിച്ചുകൊണ്ട് സ്വയം ആ കഥാപാത്രമായി ജീവിച്ചു തീരുന്ന ആ കഥാപാത്രമായി ജീവിച്ചു തീരുന്ന ഒരു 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 വലിയ അഭിനയത്തിൻ്റെ വക്താവായിരുന്നു അദ്ദേഹം എന്ന് പറയേണ്ടതുണ്ട്. ഒരിക്കലും തിലകനെ നമുക്ക് അഭിനയ രംഗത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു കാരണവശാലും അദ്ദേഹത്തെ മറക്കുവാൻ കഴിയില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. മലയാളികളുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നും കീഴടക്കിയിട്ടുള്ള ഒരു മഹാനടനായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ശാന്തയായിരുന്നു. അവരുടെ മക്കൾ ഷമ്മി തിലകൻ, ഷോബി തിലകൻ, ഷാജി തിലകൻ എന്നിവരായിരുന്നു. രണ്ടാമത്തെ ഭാര്യ സരോജമായിരുന്നു. അവരുടെ മക്കൾ ഷിലു ഷിബു തിലകൻ, സോണിയ തിലകൻ, സോഫിയ. ഇവരിൽ പലരും ചലച്ചിത്ര രംഗത്ത് നിന്നും സജീവമായിക്കൊണ്ട് നിലകൊള്ളുന്നു എന്ന് വളരെ സന്തോഷകരമായ കാര്യമാണ്. അച്ഛനോളം പ്രശസ്തനാകുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും മികച്ച പല രീതിയിലും മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ സിനിമയുടെ വ്യത്യസ്ത മേഖലകളിൽ അവർക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നു എന്നത് അച്ഛനോടുള്ള അച്ഛൻ അച്ഛന് നൽകുന്ന ഒരു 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 പിന്തുടർച്ചക്കാരുടെ ഒരു നിവേദ്യമായി നമുക്കതിനെ കാണാൻ കഴിയേണ്ടതാണ്. ആ രീതിയിലൊക്കെ തന്നെ മക്കളും ചലച്ചിത്ര ലോകത്ത് വളരെ സജീവമായി നിലകൊള്ളുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ചും തിലകനെ പോലുള്ള നടന്മാരുടെ കേവലം സൗന്ദര്യത്തിന് മാത്രം പ്രാധാന്യം നൽ കൽപ്പിക്കുക കൽപ്പിക്കാതെ, അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ വ്യത്യസ്ത തുറകളിലൂടെ ടൈപ്പ് കഥാപാത്രങ്ങൾ സൃഷ്ടിക്കാതെ അഭിനയത്തിൻ്റെ വ്യത്യസ്ത തുറകളിലൂടെ അഭിനയിച്ച് കസറിയ നടന്മാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിൽ അഗ്രഗണ്യമായൊരു സ്ഥാനമാണ് തിലകനുള്ളത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ രീതിയിലൊക്കെ തന്നെ നിറഞ്ഞാടിയ ഒരു കഥാപാ ഒരു അഭിനയ അഭിനേതാവായിരുന്നു അദ്ദേഹം. മലയാള ചലച്ചിത്രം തിലകക്കുറിയായി മാറിയ, തിലകൻ എന്ന് പറയുന്ന പദം അതൊരു തിലകക്കുറിയായി മാറിക്കൊണ്ട് മലയാള ചലച്ചിത്രത്തെ എന്നും പരിലസിപ്പിച്ചു പോകുന്ന ആ കാലഘട്ടത്തിലെ നമ്മൾ അമ്പരപ്പിക്കുന്ന, ഇന്നും നമുക്ക് ആ കഥാപാത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ആ ചലച്ചിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ആ അഭിനയത്തോട് കിടപിടിക്കുന്ന അഭിനയങ്ങൾ ഇന്ന് നടത്തുവാൻ ഇന്ന് താരങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള തലത്തിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്രകാരം മലയാള ചലച്ചിത്രത്തെ ആ രീതിയിലൊക്കെ തന്നെ വളർത്തി വലുതാക്കിയ ഒരു മഹാ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തന്നെയുമല്ല, നാടകത്തിന് അഭിനയരംഗം എന്ന് പറയുമ്പോൾ കേവലം ചലച്ചിത്രമല്ല, അവിടെ നാടകമുണ്ട്, മറ്റ് സംഗതികളൊക്കെയുണ്ട്. ആ മേഖലകളിലൊക്കെ തന്നെ വളരെ സജീവമായി നിറഞ്ഞാടുകയും പതിനായിരത്തിലധികം വേദികളിൽ നാടകത്തിൽ നിറഞ്ഞാടുകയും നാൽപ്പത്തിമൂന്ന് നാടകങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്യുക ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിഭയെ നമുക്ക് കേവലം ഒരു വാക്കുകളിലും തളച്ചിടാനാവില്ല. അത്രയേറെ കരുത്ത് അഭിനയ രംഗത്ത് കാട്ടിയ ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും മലയാളി എന്ന രീതിയിൽ നമുക്ക് അഭിമാനകരമായ ഒരു സംഗതിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്രകാരമുള്ള നടന്മാർ ഇനിയും ഉണ്ടാകട്ടെ. ഇപ്രയ ഇപ്രകാരമുള്ള നടന്മാരെ സ്മരിക്കുന്നതിന് വേണ്ടി ഭരണകൂടങ്ങൾ എന്തെങ്കിലും ചെയ്തു വെക്കട്ടെ. അപ്രകാരം ചെയ്തു വെച്ചാൽ മാത്രമേ വരും തലമുറയ്ക്ക് ഇപ്രകാരമുള്ള നടന്മാരിലൂടെയാണ് നമ്മൾ നടന്ന് സഞ്ചരിച്ചത് എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധം ഉണ്ടാകുകയുള്ളൂ. ആ അവബോധമാണ് നമ്മുടെ വരും നടന്മാരെ, വരും താരങ്ങളെ വളർത്തിയെടുക്കേണ്ടത് എന്നത് കൂടി നമ്മളിവിടെ അടയാളപ്പെടുത്തി വെക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമ്മൾ നമിക്കേണ്ടതാണ്. അഭിനയ രംഗത്തെ ഒരു കുലപതിയായ തിലകൻ്റെ മുന്നിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.